സുഖം സുഖം സുഖം. അവിടെ എടാ ഒരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടാ, പണി കിട്ടിയിട്ടുണ്ടെന്ന്.
എടാ നിന്റെ സ്വഭാവത്തിന് നീ എവിടെ പോയാലും നിനക്ക് പണി കിട്ടും.
എടാ ആ പണിയല്ല പൊട്ട, പെയിന്റിങ്ങിന്റെ പണി.
പിന്നെ അറിയാൻ വയ്യാത്ത പണിക്ക് പോട്ടിനി നമ്മൾ രണ്ടും കൂടെ അടുത്ത പണി മേടിച്ചു കൂട്ടണോ?
എടാ പെയിന്റിങ് പണി എന്ന് വെച്ചാൽ ഇതിന് മാത്രം അറിയാൻ തന്നെ ഉള്ളത്.
ആ
ഒരു പെയിന്റ് മുക്കുക, പെയിന്റ് തൂക്കുക, പെയിന്റ് തൂക്കുക, പെയിന്റ് തൂക്കുക, അത്രയല്ലേ പെയിന്റിങ് പണി.
എടാ അങ്ങനൊന്നും അല്ലടാ.
പിന്നെ എന്നാ ആ
എടാ ഓരോ വീടിനും കൃത്യമായിട്ട് അളവും കണക്കൊക്കെ ഉണ്ട് പെയിന്റിന്, അല്ലെങ്കിൽ നഷ്ടം വരും.
അളവും കണക്കൊക്കെ ഉണ്ടല്ലേ?
ആ ആണാ?
എടാ അതിനല്ലേ എന്റെ തന്നെ ബുദ്ധി ഇരിക്കണേ. നീ ഇങ്ങോട്ട് വാങ്ങിക്കോടൂ. എടാ സുഖുവേ, ഈ വീട് ഇന്നലെ പെയിന്റ് അടിച്ചോളുന്നാണ് കേട്ടോ.
ആ ആ ആ
ഏകദേശം ഇതേ പൊക്കം ഇതേ വണ്ണത്തിലുള്ള വീടാണ് നമ്മൾ നാളെ പെയിന്റ് അടിക്കാൻ പോകുന്നത്.
ആണാ?
അപ്പൊ നമുക്ക് ഈ വീട്ടിലെ മുതലാളിയോട് ഇതിന് എത്ര ലിറ്റർ പെയിന്റാന്ന് ചോദിച്ചിട്ട് നാളെ നമുക്ക് അതിനനുസരിച്ച് മേടിച്ചാൽ മതിയല്ലോ.
ഓ ഭയങ്കര ബുദ്ധി തന്നെ. നമുക്ക് മലയാളി വിളിക്കാം.
നീ ചോദിച്ചു നോക്ക്.
മൊലാളിയേ, മൊലാളിയേ, മൊലാളിയേ,
മുതലാളി,
ആഹാ, ആരടാ?
മുതലാളി,
എന്തുവാ എന്തുവാടാ
ഈ വീട് പെയിന്റ് അടിക്കാൻ എത്ര ലിറ്റർ പെയിന്റ് മേടിച്ചു?
എന്തുവാ?
ഈ വീട് പെയിന്റ് അടിക്കാനേ എത്ര ലിറ്റർ പെയിന്റ് മേടിച്ചു?
എടാ, ഈ വീട് പെയിന്റ് ചെയ്യാൻ 75 ലിറ്റർ പെയിന്റ് മേടിച്ചു.
കണ്ടടാ, ഞാൻ പറഞ്ഞ എങ്ങനെയുണ്ട്? അപ്പൊ നമുക്ക് ആ വീടിന് 75 ലിറ്റർ പെയിന്റ് മേടിച്ചാ മതി. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
സമ്മതിച്ചിരിക്കും.
എന്നാ പോകട്ടെ മുതലാളി.
ഓ ശരി എന്നാ ആയിക്കോട്ടെ.
ഓ ആയിക്കോട്ടെ.
റീനായേ, റീന.
ഡാ ഡാ മുതലാളി, ഡാ ഇറങ്ങി വേടാ അവിടെ.
മൊലാളി, എടാ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ.
ഡാ ഇറങ്ങി കിടക്കാൻ നിന്റെ അപ്പനെ ഇറക്കി വിടറാ അങ്ങോട്ടോ. മുതലാളി, താനൊരു പോക്കരുത്തരം കാണിക്കരുത് കേട്ടോ.
ആഹാ, നിങ്ങളായിരുന്നു. ഞാൻ എന്നാ പോക്കൃത്തരം കാണിച്ചു?
താനല്ലേ പറഞ്ഞു ഈ വീടിന് പെയിന്റ് അടിക്കാൻ 75 ലിറ്റർ പെയിന്റ് മേടിച്ചു.
ആ 75 ലിറ്റർ പെയിന്റ് മേടിച്ചാ ഞാനിത് അടിച്ചത്.
എടോ താൻ പറഞ്ഞ അനുസരിച്ച് ഞങ്ങൾ ആ വീടിന് 75 ലിറ്റർ പെയിന്റ് മേടിച്ച്.
ആ
പക്ഷെ ആ വീട് പെയിന്റ് ചെയ്യാൻ 15 ലിറ്റർ മതിയായിരുന്നു. ബാക്കി 60 ലിറ്റർ ബാക്കി വന്നറിയാവോ?
അയ്യോ,
എത്ര രൂപ ഞങ്ങൾക്ക് നഷ്ടമെന്ന് തനിക്കറിയാവടോ?
ഇത് തന്നെയാടാ എനിക്കും പറ്റിയത്. 75 ലിറ്റർ പെയിന്റ് മേടിച്ച് 15 ലിറ്ററേ ആയിട്ടുള്ളൂ, 60 ലിറ്റർ അത് ഇരിപ്പുണ്ട്. എന്നാ വേണോടാ?
പോടോ. എടാ നമ്മളിങ്ങനെ നടന്നിട്ട് ഒരു കാര്യമില്ലടാ.
അത് ശരി, എന്നാ നടക്കണ്ട, നമുക്ക് അങ്ങോട്ടിരിക്കാം ബാ.
എടാ അതല്ലടാ പൊട്ടാ ഞാൻ പറഞ്ഞത്.
പിന്നെ
എടാ നമ്മളിങ്ങനെ ജോലിയും വേലയും കൂലിയും ഇല്ലാണ്ട് നടന്നാ നമുക്കാരെങ്കിലും പണി വിളിച്ച് തരുമോ?
പിന്നെ നമുക്ക് പണി തരുന്നവർക്കൊക്കെ നമ്മൾ പണി കൊടുത്തോണ്ടിരിക്കുവല്ലേ.
എടാ എനിക്കൊരു ഐഡിയ, നമ്മളൊരു മൊബൈൽ ഫോൺ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും.
മൊബൈൽ ഫോൺ മേടിച്ചാൽ നല്ല പണി കിട്ടും. ഞങ്ങളുടെ വീട്ടിനപ്പുറത്ത് സുമാരൻ ചേട്ടനെ അങ്ങേരുടെ ഭാര്യയ്ക്കൊരു മൊബൈൽ ഫോൺ മേടിച്ചു കൊടുത്ത് അവര് നാലിൻ്റെ അന്ന് ഏതവനെ വിളിച്ച് അവൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
ഓ
അങ്ങനെ സുമാരൻ ചേട്ടൻ നല്ലൊരു പണി കിട്ടി.
എടാ ആ പണിയുടെ കാര്യമല്ല പറഞ്ഞ, തൊഴില് ജോലി മനസ്സിലായോ?
പിന്നെ ഓ ആ
ഒരു മൊബൈൽ മേടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും വിളിച്ച് പണി തരത്തില്ലേ?
ആണല്ലേ?
എന്നായാലും ഒരു മൊബൈൽ മേടിക്കണേന്ന് നോക്കിയാ പോരാ, മേടിക്കണം.
നോക്കിയാ മതിയോ? എടാ അതല്ല, നോക്കിയ കമ്പനിയുടെ മൊബൈൽ മതിയോന്ന്.
എടാ മണ്ട, നീ ഇത് കേട്ടിട്ടുണ്ടോ?
ആ
മൊബൈൽ ഏതായാലും വിളി നന്നായാ മതി, മനസ്സിലായോ?
എടാ തേടിയ വള്ളി കാലി ചുറ്റി.
അതവിടെ നിന്ന് പയ്യിരുന്ന് അയച്ചു കളാ, നിനക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, അയച്ചുകളാ.
എടാ അതല്ല, ദേ നോക്ക്, നമ്മുടെ തെല്ലപ്പനാചാരി വരുന്ന കണ്ടാ.
ആ, ഈ വള്ളിയായിരുന്നാ?
ആ എടാ, ഈ നാട്ടിൽ എല്ലാ ദിവസവും മരപ്പണിയുള്ള ആളാണ് ചെല്ലപ്പനാശാരി.
ആ
നമ്മൾ വിചാരിച്ച നമുക്ക് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരാകാം.
ആ ആണാ?
ആ
ഞാൻ ഇപ്പൊ തന്നെ ആശാന്റെ ശിഷ്യനായി കഴിഞ്ഞു. ആശാനെ,
ആശാനേ!
എന്താണിത് കയ്യും കാലും പിടിച്ച് കളിക്കണ? ആരാ നിങ്ങള്? നിങ്ങളാരാ?
ഇന്ന് മുതൽ ആശാനാണ് ഞങ്ങളുടെ ശിഷ്യൻ.
അയ്യോ, അവൻ പറഞ്ഞത് തെറ്റിപ്പോയി.
ആ
ഇന്ന് മുതൽ ആശാനെ ഞങ്ങൾ ശിഷ്യനായിട്ട് സ്വീകരിച്ചിരിക്കുന്നു.
എന്താ പറഞ്ഞേ?
അയ്യോ, ഞങ്ങൾ ആശാന്റെ കൂടെ മരപ്പണിക്ക് കൂടാനായിട്ട് വന്നവരാ.
ഓ അത് ശരി, മരപ്പണിക്ക് വന്നാണല്ലേ.
ആ മരപ്പണിക്ക് വന്ന
വെരി ഗുഡ്. കട്ട്ല കൂട്ടാനൊക്കെ അറിയാവോ?
പിന്നെ കറി വെച്ച് എന്നെ കൂട്ടും.
എന്ത്?
കട്ടില മീനല്ലേ?
അയ്യോ അതല്ല, ഈ മരത്തിന്റെ മണ്ടന്മാരൊക്കെ പറഞ്ഞേക്കളുമേ നമ്മളെ പണി.
പിന്നെ എടാ ആശാന് മനസ്സിലായാലോടാ നമ്മൾ മണ്ടന്മാരാന്നുള്ളത്.
ഇനി ആശാനെ മണ്ടന്മാരല്ലെന്നറിയിക്കാൻ എന്തോ ചെയ്യും?
ഒരൊറ്റ വഴിയുള്ളൂ, വയർച്ച് മിണ്ടാണ്ടിരുന്നാ മതി.
ആ
അയ്യോ ആശാ പോടാ പോടാ.
അയ്യോ ആശ പോടാ.
ആശാനെ
ആശാനേ.
ആഹാ, നിങ്ങൾ ഇവിടെയും വന്നാ?
ഞങ്ങളെ ഉപേക്ഷിക്കില്ല ആശാനെ, ഞങ്ങൾക്ക് എന്തെങ്കിലും പണി തരണം.
അയ്യോ, നിങ്ങൾ നന്നായിട്ട് പണിയൊക്കെ എടുക്കുവോ അതോ എനിക്ക് പണി തരുമോ?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ നന്നോട്ട് പണിയൊക്കെ എടുക്കും കേട്ടോ.
അതെ അല്ലേ, എന്നാ ഒരു പണിയായി. ദേ ആ രണ്ട് വശത്ത് ഒരാണി വെച്ചങ്ങ് അടിക്ക്.
ആ ആ ഓ ഓ ഓ
ഓക്കെ, ഒരൊറ്റടി നീളത്തിൽ വേണം അടിക്കാൻ. ഞാനപ്പോ പുറത്തു പോയിട്ടൊക്കെ വരാം, പെട്ടെന്നായിക്കോട്ടെ.
ശരി ശരി, ഞങ്ങൾ അടിച്ചോളാം. പൊക്കോ ആശാൻ പൊക്കോ, ഞങ്ങൾ അടിച്ചോളാം കേട്ടോ.
എടാ, ഇതാണ് ആശാൻ പറഞ്ഞ 8 അടി നീളമുള്ള തൂണ്.
ആ അത് തന്നെയാ, അടിച്ചോ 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 അടിച്ചോ.
എന്നാ ഞാൻ ആണി അടിക്കട്ടെ?
എടാവേ പണി പളിയും തോന്നണ്ടാ. ഈ ആണയത്തെ കയറുന്നില്ലടാ, നിന്റെ ആണ് കയറുന്നുണ്ടടാ.
ശരിയാടാ, എന്റെ ആണിക്കും എന്തോ കംപ്ലൈന്റ് ഉണ്ട്. ആ എടാ, ഇപ്പഴാ എനിക്കൊരു സംഗതി പിടികിട്ടിയത്.
എന്നതാ നിനക്ക് പിടികിട്ടിയത്?
ഈ ആണിയെ ഇവിടെ അടിക്കാനുള്ളതല്ല, ഇത് നേരെ ഇവിടെ അടിക്കാനുള്ളതാ.
പിന്നെ അപ്പ എന്റെ ആണി അപ്പുറം അടിച്ചാലാ?
നീ നേരെ അവിടെ കൊണ്ട് അടിച്ചോ.
ഓ, ഇങ്ങനെ നേരെ പോയിട്ട് നേരെ പോയിട്ട് ഇവിടെ ചെന്നിങ്ങനെ അടിക്കണം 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 അടിക്കണം.
നമ്മളൊരു മഹാസംഭവം അല്ലേടാ.
പിന്നെ മുട്ടക്കാട്ട് സംഭവല്ലേ നമ്മള്.
അപ്പൊ ഈ ജോലി ഭംഗിയായിട്ട് കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് അടുത്ത ജോലി എന്താന്ന് ആശാനോട് ചോദിക്കാം.
ശരി പോ.
ആശാനേ!
ആശാൻ പറഞ്ഞിട്ട് കേട്ടോ.
അമ്മോ പിടിച്ച മക്കളെ, ആണിയൊക്കെ നന്നായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ടല്ലേ.
പിന്നെ
ഇനി അടുത്ത ജോലി തരാം.
ആ
ആ
ഇത് ഭയങ്കര വിലയുള്ള ഈട്ടിത്തടിയാ,
അയ്യോ
ഓ
പുരാവസ്തുവാ.
ആ
എന്ത് വിലയാന്നറിയോ?
ആ ആ
പിന്നെ
ഇത് കണ്ട് വേണം ഈ വാതിലിന് ഒരു കൃഷ്ണന്റെ പ്രതിമ കൊത്തിയെടുക്കാൻ.
ആ
നിങ്ങളൊരു പണി, ഇതിന്മേലെ ആണിയൊക്കെ യാതൊരു കേടും കൂടാതെ ഊരിയെടുക്കണം.
ആ ആ
ആ
യാതൊരു കേടും കൂടാതെ ഊരണോട്ടാ. ഇന്ന് പിടി, ഭയങ്കര വിലപിടിപ്പുള്ള മരാ.
ഓ
ആ ഓക്കെ ഓക്കെ
ഓക്കെ, അപ്പൊ ഞാൻ പോയി ചായ കുടിച്ചിട്ട് വരാം.
ആ
പെട്ടെന്ന് റെഡിയാക്കണോട്ടാ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ഓക്കെ.
എടാ സുധി വാടാ, വാ.
നമ്മളാരല്ലേ സംഭവം? നമുക്ക് തന്നെ ഈ പണി നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് അടിച്ചു പൊളിക്കും അല്ലടാ. 1 4 5 6 7 8 9.
എന്തോരം ആടിയല്ലേടാ.
ആശാനെ, ഒരു കേട് കൂടാതെ കംപ്ലീറ്റ് ആണുങ്ങൾ ഞങ്ങൾ പറിച്ചെടുത്ത് കേട്ടാ.
ആ ആഹാ, മിടുക്കന്മാർ, കൊള്ളാലോ.
ആ ആ
എന്നിട്ട് മരവിടെ?
ദോ വെട്ടിക്കീറിട്ടേക്കുന്നത്.
ആ
എന്താണ് ഈ കാണിച്ചേക്കണത്? മരം എന്താണ് ഇങ്ങനെയാക്കി വെച്ചേക്കണത്?
ആ, ഞങ്ങൾ എന്ത് കഷ്ടപ്പെട്ടാണ് ഒരു കേടും കൂടാതെ ഈ ആണി എടുത്തെന്ന് അറിയാവോ? ഏറ്റവും അവസാനം തടി മൊത്തം വെട്ടിക്കീറേണ്ടി വന്ന് ഈ ആണി എടുക്കാൻ.
എന്റെ തടി വെട്ടിക്കേറിയിട്ട് കിട്ടാത്ത അവസാനം കത്തിച്ചെടുത്ത ആശാനറിയോ? തീരെ ചാരെന്ന് പറയണോ?
എന്റെ ദൈവമേ, എന്റെ മരം.
ഏ?